ഈ ആരോ ചോദിച്ചിരുന്നു, രാഷ്ട്രീയക്കാരന്റെ വീട്ടിൽ നിന്നാണ് ഇത് കണ്ടെത്തിയതെങ്കിൽ എന്ത് കോലാഹലം ഉണ്ടായേനെ.
ജഗദീപ് ധൻകർ ചോദിച്ചു, രാജ്യസഭയുടെ വൈസ് ചെയർമാൻ ജഗദീപ് ധൻകറാണ് ഇത് ചോദിച്ചത്. ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു ബിസിനസ്സുകാരൻ, ഒരു സാധാരണക്കാരൻ, അവൻ്റെ വീട്ടിലാണ് ഇത് നടന്നതെങ്കിൽ അവൻ ഇതിനോട് EDയുടെ കസ്റ്റഡിയിലേക്ക് പോവും. മാത്രമല്ല, അവനെ അറസ്റ്റ് ചെയ്യാൻ താമസിച്ചു കഴിഞ്ഞാൽ ഇതേ സുപ്രീം കോടതി ചൂടാകും. Are you joking with us? How did it happen under our nose, that too in capital എന്നൊക്കെ ചോദിച്ചു. വൻ ബഹളം നടന്നു ഇവർ. ആ കാണണം ആ സമയത്തെ ധാർമ്മിക രോഷം. ഇതിപ്പോൾ ഒരനക്കൂല.
പക്ഷെ ഇതിങ്ങനെ പോയാൽ മൊത്തത്തിലൊരു വിശ്വാസ്യത നഷ്ടപ്പെട്ട് എന്ത് ചെയ്യും?
വലിയ പ്രയാസമാണ്. ഇപ്പോൾ Jagdeep Dhankhar, Mallikarjun Kharge plus someone else, അവരെ ഒരു കമ്മിറ്റിയായിട്ട് കൂടുന്നുണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാനായിട്ട്. ബട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഒന്നും ചെയ്യാൻ പറ്റില്ല. ജഡ്ജിമാർ സ്വമേധയാ കൊളീജിയം പിരിച്ചുവിടുക, അതവർ യുസർപ്പ് ചെയ്ത പവറാണ്, പാർലമെൻറ്റിൽ നിന്ന് തട്ടിയെടുത്ത പവറാണ്. ഈ അതിന് മുമ്പുള്ള സിസ്റ്റം നന്നായിരുന്നു എന്ന് ഞാൻ പറയുകയല്ല. അന്ന് നിയമമന്ത്രി അഥവാ പ്രധാനമന്ത്രിയാണ് ജഡ്ജിയെ വയ്ക്കുന്നത്. അത് ഇതിലും വഷളായൊരു സാധനമായിരുന്നു. അത് മൂത്ത് കഴിഞ്ഞപ്പോഴാണ് ഇവർ കൊളീജിയം ഉണ്ടാക്കി ഇവരുടെ കയ്യിലേക്ക് എടുത്തു. അപ്പോൾ അന്ന് എല്ലാവരും വിചാരിച്ചു ഈ സംഭവിക്കുന്നത് 93-ലാണ്. ഞാനും ഒക്കെ അന്ന് കൊളീജിയത്തെ സപ്പോർട്ട്, ആ മതി, ജഡ്ജിമാർ തന്നെ തീരുമാനിക്കട്ടെ. കാരണം അത്രയധികം രാഷ്ട്രീയത്തിൽ ദുഷിപ്പ് വന്നിരുന്നു. ബട്ട് ഇത് വന്നു കഴിഞ്ഞ് ഇവരധപ്പതിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ പക്ഷേ അത് പ്രത്യക്ഷമായിട്ട് കാണുന്നു. അവരുടെ ഫേവറിറ്റിസം, പാർഷ്യാലിറ്റി, അത് ഇതൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഒരു സിസ്റ്റം ഓവറോൾ ആവശ്യമാണ്. ഇതൊന്നും വേണ്ട. ഇപ്പം ഈ എൻക്വയറി കമ്മിറ്റി ഉണ്ടല്ലോ, 2 ചീഫ് ജസ്റ്റിസുമാരും പിന്നെ കർണാടക ഹൈക്കോടതിയിലെ ഒരു ജസ്റ്റിസും, അതിനകത്ത് 2 സിവിൽ സർവൻസിനെ ആരെങ്കിലും 2 മാന്യന്മാരെ കൂടെ പുറത്തുനിന്ന്, ജുഡീഷ്യറിക്ക് പുറത്തുനിന്നുള്ളവരെ വെച്ചാൽ കുറച്ചെങ്കിലും ആളുകൾ. ഇപ്പം ഈ കമ്മിറ്റി കൂടിയിട്ട് യശ്വന്ത് വർമ്മ ഒരു കുഴപ്പമില്ലാത്ത ആളാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ജനങ്ങൾ പറയും, ആ അതങ്ങനെയല്ലേ പറയുള്ളൂ. ഇനി യശ്വന്ത് വർമ്മയ്ക്ക് കുഴപ്പമുണ്ട് എന്ന് ഇവർ പറഞ്ഞാലോ, ഇപ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾക്കിത് എപ്പോഴേ അറിയാം എന്നും പറയും. അതുകൊണ്ട് ഈ കമ്മിറ്റിക്ക് തന്നെ ഒരു വിശ്വാസ്യതയില്ല. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ആളെ വേണമെന്ന് ഞാൻ പറയുന്നത്. പുറത്തുനിന്നുള്ളവർക്ക് ജുഡീഷ്യറി അവരെ വിശ്വസിക്കുന്നുമില്ല. എന്ത് ചെയ്യും? മഹാ കഷ്ടമാണ് ഇപ്പോഴത്തെ.